സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഭരണ പ്രേമികൾക്കും ആശ്വസിക്കാം. സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് ഒറ്റയടിക്ക് നൂറ് രൂപയാണ് കുറഞ്ഞത്. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. എണ്ണൂറ് രൂപ ഇടിഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണവിലയും ഗ്രാമിന് എൺപത് രൂപ താഴ്ന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായി. ഇന്നലെ ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി മുന്നൂറ് രൂപയും ഒരു പവൻ സ്വർണത്തിന് അൻപത്തി എട്ടായിരത്തി നാനൂറ് രൂപയുമായിരുന്നു. സംസ്ഥാനത്തെ വെള്ളിവിലയിൽ ഇന്ന് മാറ്റം സംഭവിച്ചിട്ടില്ല. വെള്ളിവില ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. നവംബർ പന്ത്രണ്ട് മുതലാണ് സംസ്ഥാനത്തെ സ്വർണവിലയിൽ പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങിയത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത് നവംബർ ഒന്നിനായിരുന്നു. അന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയായിരുന്നു. നവംബർ പതിനേഴിനാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായ അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപ സ്വർണവില രേഖപ്പെടുത്തിയത്. സ്വർണത്തിന്റെ ആഗോള ഡിമാൻഡ്, കറൻസിയിലെ ഏറ്റക്കുറച്ചിലുകൾ, പലിശ നിരക്കുകൾ, സർക്കാർ നയങ്ങൾ എന്നിവ സ്വർണവിലയെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. കൂടാതെ സമ്പദ് വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള അവസ്ഥയും മറ്റ് കറൻസികൾക്കെതിരെ യു എസ് ഡോളറിന്റെ നിലവാരവും ഇന്ത്യൻ വിപണിയിലെ സ്വർണവിലയെ നിർണ്ണയിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച സ്വർണവില ശക്തമായ കുതിപ്പിലായിരുന്നു. കൂടാതെ രാജ്യാന്തര വിലയിലും ഇടിവ് വന്നിട്ടുണ്ട്. ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഡോളറിലേക്ക് കുതിച്ച രാജ്യാന്തര വില രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് ഡോളറിൽ എത്തി നിൽക്കുന്നു. ഒരാഴ്ചത്തെ കുതിപ്പിന് ശേഷമാണ് സ്വർണ്ണവില യു എ ഇയിലേതിനേക്കാൾ കുറഞ്ഞ നിരക്കിലെത്തിയതെന്നും ഇനി അവിടെ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ലെന്നും അടുത്തിടെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ശരിക്കും ഇന്ത്യയിലെ സ്വർണ്ണവില യു എ ഇയിലേതിനേക്കാൾ കുറവാണോ? എന്നാൽ അല്ല എന്നതാണ് ഉത്തരം. കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനത്തിലേക്ക് കുറച്ചപ്പോൾ ദേശീയ തലത്തിലും കേരളത്തിലും സ്വർണ്ണവില കുത്തനെ കുറഞ്ഞിരുന്നു. നിലവിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് മുന്നൂറ്റി പതിനാറ് ദിർഹമാണ്, അതായത് ഏകദേശം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ. ഇറക്കുമതി തീരുവയും ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും ചേരുമ്പോൾ ഇന്ത്യയിലെ ശരാശരി ദേശീയ വില യു എ ഇയിൽ അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഉൾപ്പെടെ വില മുന്നൂറ്റി എട്ട് ദിർഹമേയുള്ളൂ. ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് നികുതി ആനുകൂല്യം കൂടി ലഭിക്കുമെന്നിരിക്കെ യു എ ഇയിലെ വില തന്നെയാണ് ഏറ്റവും ആകർഷകമെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലാണ് വിലക്കുറവെന്ന വാർത്തകളെ തുടർന്ന് യു എ ഇയിലെ ജ്വല്ലറി ഷോറൂമുകളിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഇത് സംബന്ധിച്ച് നിരവധി അന്വേഷണങ്ങൾ ഉണർന്നിരുന്നു. ട്രംപിന്റെ വിജയത്തെ തുടർന്ന് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടായത് ആറ് ശതമാനം വിലയിടിവാണ്. റെക്കോർഡ് ഉയരത്തിൽ നിന്ന് വില കുറഞ്ഞതും സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിക്കാൻ ഇടയാക്കി. ഒക്ടോബർ ഡിസംബർ സീസണിൽ രാജ്യത്ത് നാൽപ്പത്തിയെട്ട് ലക്ഷം വിവാഹങ്ങൾ നടക്കുമെന്നാണ് കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനങ്ങളോടനുബന്ധിച്ച് സ്വർണ്ണവിലയിൽ വൻ ഇടിവുകൾ വിപണിയിൽ സാധാരണമാണ്. പുതിയ പ്രസിഡന്റിന്റെ നടപടികൾ പ്രതീക്ഷ വച്ച് ഡോളർ കരുത്താർജിക്കുന്നതാണ് കാരണം. ട്രംപിന്റെ ഒന്നാം ഊഴത്തിൽ സ്വർണ്ണവില അറുപത് ശതമാനമാണ് ഉയർന്നത്. വലിയ അളവിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്ന വിവാഹാഭരണ പർച്ചേസുകാർക്കാണ് ഇത് കൂടുതൽ നേട്ടമാകുന്നത് എന്നതിൽ സംശയമില്ല. News desk, Keralakaumudi.